നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. 2026 മുതൽ പെൻഷൻ മാറും. 2000-ൽ നിന്ന് 2500-ലേക്ക് മാറുകയാണ്. EPS pension 7500 രൂപ ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ ലക്ഷക്കണക്കിന് പെൻഷൻ ഗുണഭോക്താക്കൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 2026-ൽ പെൻഷൻ തുക വർദ്ധിക്കുമോ? 2000-ൽ നിന്ന് 2500 ആകുമോ? കുടിശ്ശിക കിട്ടുമോ? EPS pension 7500 ആകുന്നത് ആർക്കെല്ലാമായിരിക്കും? ഇപ്പോൾ കേരളത്തിൽ നടപ്പിലായിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുക എത്രയാണ്? മാസം 2000 രൂപയാണോ? ഈ തുക ലഭിക്കുന്നത് ആർക്കെല്ലാമായിരിക്കും? വയോജന പെൻഷൻ, വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ വാങ്ങുന്നവർക്ക് ഇത് ലഭിക്കുന്നതല്ല. 2025 അവസാനം സർക്കാർ 400 രൂപ വർദ്ധിപ്പിച്ചാണ് 2000 ആക്കിയത്. അതായത് ഇത് വലിയൊരു രാഷ്ട്രീയ സാമ്പത്തിക തീരുമാനമായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം കേൾക്കുന്നത് പെൻഷൻ 2500 ആകുമോ എന്നതാണ്. ഇതുവരെ കേരള സർക്കാർ ഔദ്യോഗിക ഉത്തരവ് ഇറക്കിയിട്ടില്ല. പക്ഷേ ജനങ്ങളുടെയും സംഘടനകളുടെയും ശക്തമായ ആവശ്യം, വിലക്കയറ്റം വർദ്ധിക്കുന്നു, തെരഞ്ഞെടുപ്പ് വർഷങ്ങളിലേക്ക് നീങ്ങുന്ന കാലഘട്ടമായതുകൊണ്ട് 2500 ആക്കണമെന്നാണ് പറയുന്നത്. ഇവയെല്ലാം കണക്കിലെടുത്താൽ 2026 ബജറ്റിൽ പെൻഷൻ വർധന പരിഗണിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ മാത്രമേ ഉറപ്പിക്കാവൂ. പെൻഷൻ വിതരണം എപ്പോൾ തുടങ്ങും? 2026-ലും വിതരണം പ്രതീക്ഷിക്കാവുന്നതാണ്. PTSB treasury account, home treasury അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ഏത് നാഷണലൈസ്ഡ് ബാങ്കിലും പണം പിൻവലിക്കാം നമ്മൾക്ക്. 75 വയസ്സിന് മുകളിൽ കിടപ്പ് രോഗികൾ പോസ്റ്റ് ഓഫീസിലൂടെ വീട്ടിലെത്തിക്കും. ഈ സംവിധാനം തുടരുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2026-ൽ അപ്ഡേറ്റ് ചെയ്യാൻ ചില രേഖകൾ വേണോ? 2026 തുടക്കത്തിൽ Aadhaar verification, life certificate, mustering, bank account validation ഇവ കൃത്യമായി ചെയ്തില്ലെങ്കിൽ പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. LSGD portal, pension treasury portal ഇവ രണ്ടും നിയമിതമായ പരിശോധിക്കണം. ഇപ്പോൾ സ്ഥിരീകരിച്ച വലിയ വാർത്ത, employees pension scheme EPS minimum മാസ പെൻഷൻ 7500 ആക്കി. ജനുവരി 1, 2026 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. നിലവിലുള്ള EPS പെൻഷൻകാർക്കും പുതിയ വിരമിക്കുന്നവർക്കും സ്വയം പ്രാബല്യത്തിൽ വരും. വേറെ അപേക്ഷ ആവശ്യമില്ല. ഇത് കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ച തീരുമാനമാണ്. സീനിയർ സിറ്റിസൺ സപ്പോർട്ട് സ്കീം 9000 ആക്കിയോ? ഇപ്പോൾ പരിഗണനയിലുള്ള ഒരു പ്രസ്താവിത പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സപ്പോർട്ട് സ്കീം. 2026-ൽ യോഗ്യരായ മുതിർന്ന പൗരന്മാർക്ക് മാസം 9000 രൂപ വരെ ലഭിക്കും. എന്നാൽ ഇത് ഇതുവരെ നിയമമായിട്ടില്ല. പോളിസി ഡ്രാഫ്റ്റ് ഘട്ടത്തിലാണ്. ഭാവിയിൽ വലിയ മാറ്റമുണ്ടാകുന്ന പദ്ധതിയായേക്കാം. Eighth Pay Commission and pension കേന്ദ്ര സർക്കാർ ജീവനക്കാർ ശ്രദ്ധിക്കുക. എയ്ത്ത് സെൻട്രൽ പേ കമ്മീഷൻ ശമ്പളവും പെൻഷനും 2026 ജനുവരി 1 മുതൽ നടപ്പിലാക്കാനാണ് സാധ്യത. ഇത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക്, കേന്ദ്ര പെൻഷൻകാർക്ക് വൻ സാമ്പത്തിക മാറ്റമുണ്ടാകും.
ഔദ്യോഗിക വിവരങ്ങൾ എവിടെ നിന്ന് ലഭിക്കും? വാട്സപ്പ് ഫോർവേഡ് വിശ്വസിക്കരുത്. ശരിയായ ഉറവിടങ്ങൾക്ക് LSGD Kerala website, pension treasury Kerala portal, സർക്കാർ ഉത്തരവുകൾ, വിശ്വസനീയ വാർത്താ മാധ്യമങ്ങൾ ഇവ നോക്കി മാത്രം നിങ്ങൾ ഉറപ്പുവരുത്തുക. 2500 എന്നത് ഉറപ്പായിട്ടില്ല. എന്നാൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ 2500-ഓ അതിൽ കൂടുതലോ ആയേക്കാം. 7500 EPS ഉറപ്പായി വർദ്ധിക്കുന്നതായിരിക്കും. 2026 നിർണായക വർഷമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി വളരെയധികം വേഗത്തിൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.